കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor അത്താണിക്കലിലെ ബീവറേജ് outlet പൂട്ടണമെന്നാവശ്യപ്പെട്ട് പാലാമഠം ജനകീയ കൂട്ടായ്മ സമരസമിതി നടത്തുന്ന അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരത്തിന് ഐക്യദാർഢ്യവുമായി വണ്ടൂർ മണ്ഡലം മഹിളാ കോൺഗ്രസ്. നാൽപ്പതാം ദിവസത്തെ സമരം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് P ഷഹർബാനു ഉദ്ഘാടനം ചെയ്തു.
കളുടെ മഹിളാ സംഘടനകളുടെ പ്രവർത്തകരായതുകൊണ്ട്, സാമൂഹ്യ പ്രവർത്തകരായതുകൊണ്ട് നിരന്തരം ഇത്തരം ആളുകളുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് താങ്ങും തണലും സഹായവും നമ്മൾ കൊടുക്കുമ്പോഴും അവരുടെ ആ വീട്ടിലെ കുടുംബനാഥനെ അല്ലെങ്കിൽ അവരുടെ ആ മകനെ അല്ലെങ്കിൽ അവരുടെ സഹോദരനെ നമുക്ക് തിരിച്ചു നൽകാൻ കഴിയാറില്ല പ്രിയപ്പെട്ടവരെ. കാരണം അവർ ഇതിൽ അഡിക്റ്റ് ആയിരിക്കുകയാണ്. ഇവർ ചെയ്യുന്നതിന്റെ ഈ വിപത്ത് അറിയാതെ ഇവരെ നിരന്തരം ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഈ മദ്യ മുതലാളിമാരും മയക്കുമരുന്ന് മാഫിയയും നമ്മുടെ കേരളത്തെ പിടിമുറുക്കിയിട്ട് കാലം കുറേയായി. ഈ സമയം നമ്മൾ നമ്മൾ അന്തരിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഈ കേരളം ഭരിച്ചിരുന്ന, ഈ കേരളത്തിനെ സ്വർഗ പൂങ്കാവാക്കി മാറ്റിയിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിനെ നമ്മൾ സ്മരിക്കാതെ പോകുന്നത് അത് അത് അനുചിതമല്ല എന്ന് ഓർക്കുകയാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, സ്ത്രീകളുടെയും കുട്ടികളുടെയും മറ്റ് ഏതൊരു ആ, വിഭാഗത്തിന്റെയും ബുദ്ധിമുട്ടുകളും പ്രയാസ
കെ എം പ്രസീത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരംതോട്, ജില്ലാ സെക്രട്ടറി ബിന്ദു മോഹൻദാസ്, P Sajida, K Radha, K Babumani, ജനകീയ കൂട്ടായ്മ സമരസമിതി അംഗം എം ഫൗസിയ, എം സൈനബ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.